മലയാള സിനിമയിലെ പിന്നണി ഗായികയും രണ്ട് ഗായകരും സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നവരെന്ന എക്സൈസ്. യുവനടന്മാരിൽ പ്രമുഖരായ ഒരാളുടെ വാഹനത്തിൽ നിന്ന് ലഹരി ഉപയോഗത്തിന്റെ തെളിവുകൾ എക്സൈസിന് ലഭിച്ചു. നിലവിൽ പത്തിലധികം ഗായകരാണ് എക്സൈസിന്റെ നിരീക്ഷണത്തിലുള്ളത്.
ചില യുവഗായകർ സ്ഥിരം രാസലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് എക്സൈസ് കണ്ടെത്തിയതിന് പിന്നാലെയാണ് അന്വേഷണം സിനിമാ മേഖലയിലെ പാട്ടുകാരിലേക്കും കേന്ദ്രീകരിക്കുന്നത്. ഒരു പിന്നണി ഗായികയും രണ്ട് യുവ ഗായകരും നിരോധിത ലഹരി ഉപയോഗിക്കുന്നതിന്റെ തെളിവുകൾ എക്സൈസിന് ലഭിച്ചു. സിനിമാ മേഖലയിൽ ഒരു യുവ നായക നടന്റെ വാഹനത്തിൽ നിന്ന് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകളും എക്സൈസ് ശേഖരിച്ചിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്യുന്നതിനും കൂടുതൽ പരിശോധനകൾക്കും അനുമതി ലഭിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിക്കാനാണ് എക്സൈസ് തീരുമാനം. കൃത്യമായ തെളിവുകൾ ലഭിച്ചാലും ചോദ്യം ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരുന്നതാണ് ഇത്തരം കേസുകളിൽ എക്സൈസിന്റെ മെല്ലെ പോക്കിനിടയാക്കുന്നത്. അനുമതി ലഭിച്ചാൽ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗിക്കുന്നവരെ ചോദ്യം ചെയ്യുന്നതിന് വിളിച്ചു വരുത്താനും എക്സൈസ് ആലോചിക്കുന്നുണ്ട്. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ യുവാക്കളെ വലിയ രീതിയിൽ ഉപദേശിക്കുന്ന ഗായകനും ഗായികയും സിനിമാ നടനും ഉൾപ്പെടെ എക്സൈസ് തയ്യാറാക്കിയ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇത്തരക്കാർക്കെതിരായ കേസുകൾ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. S Shyamkumar, twenty four, Kochi.